ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 24 മുതലുള്ള ഭാഗങ്ങളിൽ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയുള്ള കഷ്ടാനുഭവങ്ങളിൽ സന്തോഷിച്ച് ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് എൻ്റെ ജഡത്തിൽ സഭയായ അവൻ്റെ ശരീരത്തിനു വേണ്ടി പൂരിപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന ഉദ്യോഗപ്രകാരം ദൈവവചനഘോഷണം നിവർത്തിക്കേണ്ടതിന് ഞാൻ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നു. അത് പൂർവകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. ധന്യനായ അപ്പോസ്തലൻ സഭയോട് പറയുകയാണ്, അത് പൂർവകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവൻ്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. സഭയോട് പറയുകയാണ്, പൂർവകാലങ്ങൾക്ക്, തലമുറകൾക്ക്, നമുക്ക് മുൻപുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ക്രിസ്തുവിന് മുമ്പുണ്ടായിരുന്നവർക്ക് മറഞ്ഞു കിടന്ന മർമ്മമാണ്, അവർക്ക് കാണാൻ പറ്റാതെ മറഞ്ഞു കിടന്നതാണ്. എന്നാൽ ഇപ്പോൾ തൻ്റെ വിശുദ്ധന്മാർക്ക് അത് വെളിപ്പെട്ടിരിക്കുന്നു. അടുത്ത വാക്യം പറയുകയാണ്, അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിൻ്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, പൂർവകാലങ്ങൾക്ക് ലഭിക്കാതിരുന്നൊരു മർമ്മം, ഒന്നുകൂടെ പറഞ്ഞാൽ റോമാലേഖനത്തിനകത്ത് പറയുന്നുണ്ട്, കാട്ടൊലുവായിരുന്ന നമ്മെ വെട്ടിയെടുത്ത് നാട്ടൊലുവിനോട് ചേർത്തൊട്ടിപ്പാൻ ദൈവത്തിനിഷ്ടമായി. ഇവിടെ പറയുന്നത് അതാ, ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിൻ്റെ മഹിമാധനം. എന്തോ ആ മർമ്മം? അടുത്ത ഭാഗം പറയുന്നു, ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ഉള്ളിലാണ് ക്രിസ്തു ഇരിക്കുന്നത്. Praise the Lord. കഴിഞ്ഞ നാളുകളിൽ മറഞ്ഞു കിടന്നത്, കഴിഞ്ഞ നാളുകളിൽ ഗ്രഹിക്കാൻ കഴിയാതെ, കഴിഞ്ഞ നാളുകളിൽ കാണാൻ പറ്റാതെ ഇരുന്ന ആ മർമ്മത്തെ വിശുദ്ധന്മാർക്ക് വെളിപ്പെടുത്തിയ, ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തിയ, നമുക്ക് വെളിപ്പെടുത്തി തന്ന, അർഹതയില്ലാത്ത നമുക്ക് ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച ആ മഹത്വത്തെ ദൈവം നമുക്ക് തന്നത് വലിയ ഭാഗ്യമെന്നെണ്ണിയിട്ട് ഈ വചനം നമ്മളോട് സംസാരിക്കുന്നു. കൊലോസ്യ സഭയോടല്ല, ഇന്ന് പകൽ നമ്മളോട് സംസാരിക്കുക. ഈ മർമ്മം, ഈ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിലിരിക്കുന്നു എന്ന ആ മർമ്മം എനിക്കറിയാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ സ്നേഹമെന്നെണ്ണിയിട്ട് ഈ മർമ്മത്തെ മുറുകെ പിടിച്ച്, ഈ മറഞ്ഞു കിടന്ന മർമ്മത്തെ മുറുകെ പിടിച്ച് അന്ത്യത്തോളം വിശ്വസ്തയോടെ ഓടി ആ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.